ഓണം
ഏത് മൂട് എണ മൂടി, ഏത് മൂട് ആക്കാ.
ചെറിയ തോതിലല്ലേ?
ചെറിയ എന്നാ ചെയ്യാൻ പോകുന്ന ഇപ്പം?
Unboxing. Hello
Hello,
Welcome back to our channel.
Welcome back to our channel.
അപ്പം നോക്കിയേ, മേതുട്ടി നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്ന് ഉത്രാടാണ്. ഉത്രാടത്തിന് മേതുട്ടി
Onam.
Onam നാളാ, തിരുവോണം നാളാ.
ഓണം നാളെയാണ്, തിരുവോണം നാളെ. ഇന്ന് ഉത്രാട ദിനം അല്ലേ?
അതെ,
ഉത്രാട ദിനം.
ഉത്രാടം ഉത്രാടം.
ഉത്രാടം. അപ്പൊ മേതുട്ടി നല്ലതാ. ഇന്ന് ഇപ്രാവശ്യം ഓണത്തിന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സായിട്ടുണ്ട്.
ഓണത്തിനല്ല ശരിക്കും ഓളെ സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്ക് വാങ്ങിച്ച ഡ്രസ്സാ അത്.
അത് ഓണത്തിന്
ഓക്കത് പോവാൻ പറ്റാത്തോണ്ട് അല്ലേ?
അന്ന് പനിയാ, ജലദോഷം, അങ്ങനെ എന്തോ ഒരു ആ ഓള്
അന്ന് പനിയായോണ്ട് പിന്നെ ഓളിത് ഓണത്തിനൊക്കെ അതുകൊണ്ട് ഡ്രസ്സായി അല്ലേ?
ആ ഓണത്തിന് അതുകൊണ്ട് ഡ്രസ്സായി.
അതെ,
അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, എങ്ങനെയുണ്ട് മേതൂട്ടിന്റെ ഓണം ഡ്രസ്സ്, ഓണം ലുക്ക്, ഓണം മൂഡ് അല്ലേ?
മേതൂട്ടിന്റെ ഓണം ലുക്ക്.
ഓണം.
ഏത് മൂട് എണ മൂടി, ഏത് മൂട് ആക്കാ മൂട്, ഏത് മൂട് പൊക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട്
അപ്പൊ നമ്മള് ഇപ്രാവശ്യം
അപ്പൊ ഇപ്രാവശ്യത്തെ കഴിഞ്ഞ വിഷു പോലെ തന്നെ ഇപ്രാവശ്യത്തെ ഓണവും നമുക്ക് ഈടിയില്ല, നരിക്കോടാണ് ഓണല്ലേ.
സാരി മൂട്, ഏത് മൂട് സഞ്ചി മൂട്.
ആ
വിധി കഴിഞ്ഞ വിഷുവിനുണ്ടായിന്, അപ്പൊ എല്ലാരും കൂടെ നരിക്കോട് ആഘോഷിച്ചു. ഇപ്രാവശ്യം ഓൺ ലീവിന് വന്നോണ്ട് നമ്മൾ നരിക്കോട് ഓണാഘോഷിക്കാ വെച്ചു.
നമ്മൾ നേരാടെ എല്ലാരും കൂടി അല്ലേ, നമ്മുടെ ഫാമിലി മൊത്തമായിട്ട് നമ്മൾ ഇപ്രാവശ്യം നരിക്കോടാണ് നമ്മുടെ തറവാടാണ്, തറവാട്ടിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പൊ ഓണം അതെ ഓണാഘോഷിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതായാലും ഇന്നേ മറ്റേ ഡ്രസ്സെല്ലാം ഇട്ട് ഫോട്ടോയെല്ലാം എടുത്ത് വെച്ചല്ലേ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാട്ടി ആഗ്രഹം കുട്ടികൾക്ക് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും അവിടെ ഒത്തുകൂടാൻ പറ്റുമല്ലോ, എല്ലാവരും ഒന്നിച്ചായില്ലേ.
അവർക്ക് പിള്ളമാരും എല്ലാരും ഒരുമിച്ചായില്ലേ. നമ്മൾ മാത്രമാകുമ്പോ അവർക്ക് ഒരു ചടപ്പന വെറും TV ആണല്ലോ, ഫോൺ കാണൽ അത്രയില്ല.
ആ അതെ.
അവിടെ നമ്മ
അതുപോലെ പിന്നെ പ്രിയേന്റെയും ഉത്തരാട മറ്റേ ഓണത്തിന്റെ ഡ്രസ്സാണ്, എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണോ.
എന്റെ കഴിഞ്ഞ വിഷുവിന്റെ ഡ്രസ്സായത്. പിന്നെ സെറ്റ് സാരി എടുക്കല് കുറവാ, ഇത് എടുത്തു കഴിഞ്ഞാൽ അധികം ഉപയോഗിക്കൂലല്ല.
ഇല്ല. ആ
അതുകൊണ്ട് പിന്നെ ഇങ്ങനെയില്ലേ എന്തെങ്കിലും ഫെസ്റ്റിവലിനെ ഉപയോഗിക്കും. അതുകൊണ്ട് പിന്നെ ഇപ്രാവശ്യം ഞാൻ ഏതായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഡ്രസ്സ് തന്നെ ഇട്ടു.
ആ
അപ്പൊ ഇനിയിപ്പോ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് വേണം നരിക്കോടേക്ക് പോകാൻ വേണ്ടിട്ട്. നമ്മളെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു അല്ലേ?
നമ്മുടെ ഫോട്ടോഷൂട്ട് ഇന്നിപ്പോ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മളൊരു ചെറിയൊരു വീഡിയോ എല്ലാം എടുത്ത് ഒരു ഫോട്ടോ എല്ലാം എടുത്ത് അപ്പം അങ്ങനെ നിൽക്കുകയാണ്.
അതെ, ഹോട്ടലുണ്ട്. ഇനിയിപ്പോ നേരെ നരിക്കോട്ടേക്ക് പോയത്. പിന്നെ നമ്മളെ കഴിഞ്ഞേല് പറഞ്ഞ ഗിഫ്റ്റ് അൺബോക്സ് കൂടെ ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഇന്നത്തെ ആ അതെ,
അപ്പൊ നമ്മൾ വിചാരിച്ച ഏതായാലും എല്ലാവർക്കും കൂടെ ഒരുമിച്ചിട്ട്
ഇന്ന് നമ്മൾ അങ്ങനെയാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി
അൺബോക്സ് ചെയ്യാം.
എല്ലാരും കൂടി
തീരുമാനിച്ചത്.
അതെ
നമ്മൾ എല്ലാരും കൂടി ഒരുമിച്ചിട്ട് അൺബോക്സ് ചെയ്യാൻ പോകുക.
അതല്ലേ.
അതെ,
ആ അപ്പൊ നരിക്കോട് വെച്ചിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ ആ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഗിഫ്റ്റ്. അതെ അതെ, നരിക്കോടേക്ക് ഇപ്പൊ എടുത്തിട്ട് പോണം.
അപ്പം
അപ്പൊ എല്ലാരും അവിടെ കട്ട വെയിറ്റിംഗ് ആണല്ലേ.
കട്ട വെയിറ്റിംഗ് ആണല്ലേ.
രാവിലെ വിളിച്ചു ഇബിയെല്ലാം.
അതെ.
പിന്നെ അപ്പൊ ഏതായാലും നമുക്ക് അമ്മമ്മ റെഡി ആവുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്.
ആ അതെ, അമ്മ റെഡി ആവുന്നുണ്ട്. അപ്പൊ നമ്മ എല്ലാവരും കൂടി ഇത് കഴിഞ്ഞ പാട് നേരെ നരിക്കോടേക്ക് പോകാൻ പോവാണ്.
അതെ, നേരെ നരിക്കോടേക്ക് പോവാം അല്ല മേതൂട്ടി? നമുക്ക്
ഓക്കേ.
എനിക്ക് ഇഞ്ചിയല്ലേ വേണ്ട?
എവിടെ പോയാലും ഭാര്യനെ ഫോട്ടോ കൊടുക്കും, വീഡിയോ എടുക്കും.
എനിക്ക് ഇഞ്ചിയല്ലേ നമ്മളെ കൊണ്ട്?
ശ്രീനാട്ടാ, ഏടെ പോയാലും വീഡിയോ എടുക്കുള്ളൂ.
ഏ
ഇവളെ കാണിച്ചു
ഇനിയിപ്പോ അത് അങ്ങനെ എന്റെ ഞാൻ വരുന്നുണ്ട് ഇനി അങ്ങോട്ടേക്ക്.
ഇന്ന് ഇവളെ
ഞാൻ എവിടെ പോയാലും ഭാര്യനെ മാത്രമേ എടുക്കൂല ഇനി.
കൊണ്ടാ കൊണ്ടാ ഉണക്ക് പറഞ്ഞത്.
ഇന്ന് ഫുള്ള് പെങ്ങളെ അമ്മയെ പിടിക്കുന്നേ. പറ, നീ സംസാരിക്കണം.
അല്ല.
എങ്ങനെയുണ്ട് നിന്റെ ഓണവിശേഷങ്ങൾ?
ഓണവിശേഷം
നമ്മൾ നരിക്കോട്, അത് പറയാൻ മറന്നു, നമ്മൾ നരിക്കോട് എത്തി.
അതെ.
ഓണവിശേഷം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, അപ്പൊ നാളത്തേക്ക് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഒന്നാമത് മാതള നാരങ്ങ അല്ലേ കട്ട് ചെയ്തു.
അച്ചാറാക്കുന്നുണ്ട്. മാതള.
ആ, പിന്നെ അതാ ഇടാ ഇതൊന്നാണ്.
ഇത് ഫിഷ് ഫ്രൈ.
അത് ഫിഷാന്ന് മനസ്സിലായി, പക്ഷെ ഏതാണ്?
ആവോലി.
ആവോലി അല്ലേ?
ഏതാന്നറിയില്ല, ഞാൻ വരുമ്പോ ഇതിങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട്
നമ്മിപ്പോ പോയിട്ട് വന്നതേ ഇല്ലു ടൗണില്.
അതല്ലേ? ആ, അപ്പൊ അങ്ങനെ.
പിന്നെ ഓണം വലിയ ആഘോഷമൊന്നുമില്ല. പിന്നെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നോണ്ട് അങ്ങനെ ഞാൻ അമ്മേന്റെ ഇളയമ്മ മരിച്ചതല്ലേ, അതുകൊണ്ട് വലിയ ആഘോഷമില്ല, ചെറിയ തോതിലല്ലേ.
ചെറിയ തോതിൽ. അമ്മക്ക് ഭയങ്കര തിരക്കായി ഇന്നിട്ടാ, ഇന്ന് സംസാരിക്കാനൊന്നും നേരമില്ല. എന്നാമേ?
പറഞ്ഞു എന്നാ ചോദിച്ചിനോട്?
മറന്നുപോയാ ആടെ നിർത്തേക്ക് എത്തുമ്പോ?
മോളെ എന്നാ ചോദിച്ചത്?
അമ്മക്ക് വേവലാതിയായി ഇയാളെ കാണുമ്പോ.
അമ്മക്കൊന്നും തിരിയുന്നില്ലൊക്കെ. ഞാൻ ക്യാമറ എടുത്ത് ബാക്കിലേക്ക് നടക്കുമ്പോ അമ്മക്ക് അതിനെക്കാട്ടിയും വേവില്ലാതിയായി, ഒന്നും തിരിയുന്നില്ല.
അല്ല, അത്ര വലിയ ഒന്നും ഇല്ല ഇന്ന് ഇപ്രാവശ്യം.
ആ, അതെ.
അനിയത്തി പറഞ്ഞില്ലല്ലോ പോയതുകൊണ്ട്. പിന്നെ എന്നാലും കുഞ്ഞു മക്കളില്ലേ, അതുകൊണ്ട് ചെറിയ തോതിലൊന്ന് ഇങ്ങനെ പോകുന്നു.
അതെ.
അപ്പൊ മക്കളെല്ലാരും കൂടി ആയി അന്നേരം എനിക്ക് ഭയങ്കര സന്തോഷമായി. അതാണ് മക്കളില്ലോണ്ട് മക്കളുമായി മോന്റെ ഭാര്യയുടെ അമ്മയുണ്ട് കൂടെ എനിക്ക് സഹായിക്കാൻ.
അല്ല, നമുക്കിപ്പൊ ഇനി ഫീലിംഗ് ആവും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അമ്മക്ക് ഭയങ്കര.
ഭാവി എങ്ങോട്ടാ? എങ്ങോട്ടാ? നിന്റെ ഫോൺ.
നിരന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
എല്ലാരും കൂടെ അറിയത്തിരുന്നു. കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണം കഴിക്കുന്ന കാരണം വെച്ചിട്ട് പ്ലേറ്റ് കാലിയായി. ഇത് ഞാൻ മേതുവിന് വേണ്ടി എടുത്തു, പക്ഷെ മേതു കഴിക്കുന്നില്ല.
എല്ലാരും കൂടി തിന്നാൻ എന്തൊരു.
എല്ലാരും ഇവിടെ ഇതാ ഒരൊറ്റ മീനാ എടുത്തിനെ. സുവർണ രണ്ടെണ്ണം.
അത് ഈ മീന്റെ തല.
തലയാ അതും എന്നാലും നമുക്ക് എനിക്ക് തല വരെ കിട്ടിയില്ല.
എന്തെടുക്കാൻ ഉണ്ടായിരുന്നല്ലേ ഇഷ്ടം പോലെ. ഇപ്പിടടിയോ.
ഞാൻ വാല്. സുമി തല, ഞാൻ വാല്.
സുവർണ മാറ്റി വെച്ചു ആദ്യം മീൻ രണ്ടെണ്ണം. പ്രിയ, എന്നാ ചെയ്യാൻ പോകുന്ന ഇപ്പം?
അൺബോക്സിങ്.
അൺബോക്സിങ് അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ അൺബോക്സിങ്. അപ്പൊ നമ്മുടെ കിട്ടിയ ബോക്സ്, യൂട്യൂബിൽ നിന്ന് വന്ന ബോക്സ് നമ്മൾ എല്ലാരും കൂടിയിട്ട് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണ. എടാ, അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പേ കൈയടി തുടങ്ങിയ.
ശരി, പിന്നെ.
അപ്പൊ
കയ്യടി ഇപ്പേ ഉണ്ട്.
അൺബോക്സ് ചെയ്യാൻ ഇവനുണ്ടേ.
ആ.
കുട്ടിടുവോ?
അപ്പൊ ദാ ചെയ്തോ.
ചെയ്തു. അല്ല, അമ്മ എനക്ക് ഒരു കത്രിക കൊണ്ട് തന്നിന്.
അല്ല, എന്നു മീൻ മുറിക്കുന്നേ?
പക്ഷെ ഇതാവണില്ല.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അതിലത്.
അതെ, അപ്പൊ നമുക്ക് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ വക ഒരു കൺഗ്രാറ്റുലേഷൻ പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇത് വായിക്കണമെങ്കിൽ ഈ വീഡിയോ മൊത്തം ഞാൻ വായിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതേതായാലും നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ, ഇതിപ്പോ പിന്നെ ഇല്ലത്
നമ്മളെ Diamond
Diamond ഒരു ബോക്സ് ആണ് വന്നിട്ടില്ലല്ലേ?
അതെ.
ഭയങ്കര കനമാണ്.
എന്താണ് ഏട്ടാ, മറ്റേ പടൂല്ലേ ടാറ്റ മറ്റേ മമ്മി ആ പെട്ടി എനിക്ക് തരുന്ന പറയുമ്പോ.
ഏത് സുബി?
അല്ല, പക്ഷെ ഇതൊരു ഭയങ്കര ഇതന്നല്ലേ?
ഇതിനുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു മുന്നേ ഉണ്ടായിരുന്ന ബോക്സ്, Diamond ബോക്സ് ബില്ലും കൂടി കുറച്ചും കൂടി വലുതാന്ന് തോന്നുന്നല്ലേ?
ഇത് ചെറുതാണ്.
ഇപ്പം കുറച്ച് ചെറുതായി. ഏ വാ, ഒരാളെ കാത്ത് കാത്ത്
ഇവനെ ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇത് ഒരാഴ്ച മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? വിപിൻ വന്നിട്ട് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുണ്ടായിന്. ഓനും പറഞ്ഞിട്ടുണ്ടായി, ഞാൻ വന്നിട്ട് ഓപ്പൺ ചെയ്യാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൾഫിൽ ഉണ്ടാകുന്ന സമയത്ത്. അപ്പൊ ഏതായാലും നമ്മള് നമ്മുടെ ഡയമണ്ടിന്റെ ബോക്സ് ഓപ്പൺ ചെയ്യാൻ പോയിന്ന്.
യെസ്.
തുറന്നോളൂ.
അപ്പൊ ചെയ്യട്ടെ?
തുറന്നോളൂ.
മേതു, മേതു, മേതു. നല്ല വെയിറ്റാ.
അതിപ്പോ എനിക്ക് തോന്നുന്നു ഓള് നിലത്തിടുന്നതാണ്.
ചെറുതാണ്, വെയിറ്റ് ഉണ്ട് നല്ല.
അപ്പൊ അതിന്റെ കവർ
ഏയ്, ഒരു മിനിറ്റ്.
ഓൻ ബിബിൻ ഭയങ്കര എക്സൈറ്റഡ് ഇങ്ങനത്തെ എല്ലാം കിട്ടുവാൻ. അതാണ്, നോക്കട്ടെ.
ഇതല്ലേ? ഏ.
IPL കപ്പെടുത്തത്.
ഇതടാ പണി.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതിന്റെ ബാക്കിൽ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ
Krishna Avyu, congratulations on passing 10 million subscriber.
അതെ, ബാക്കില് പിന്നെ krishnaavyu എന്ന് നമ്മുടെ ഇത് പേരുണ്ട്.
ഇത് കൊറേ സമയം പൊക്കുന്ന നാളത്തേക്ക് കൈവേദനയാണ്.
എത്ര അവര് നോക്കട്ടെ.
2-3 കിലോ ഉണ്ടാവും.
ഏകദേശം അവര് 4-5 കിലോ ഉണ്ടാവും അല്ലേടാ ബിബി?
ഉണ്ടാവും, അത്യാവശ്യം ഉണ്ടാവും.
അല്ലേ, 4-5 കിലോ ഉണ്ടാവും സാധനം.
ഇതിൽ പിന്നെ കണ്ടോ താല്.
ആ, അപ്പൊ ഇതിലെന്തോ വേറെന്തെല്ലാം എഴുതി കൂട്ടിയിട്ടുണ്ട്. എന്താണത്? ഇവിടെ എഴുതി സൊസൈറ്റി അവാർഡ് ന്യൂയോർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ
പക്ഷെ ഒരു രസം തന്നെയാണല്ലേ? നമ്മളെ ആളെ അത്ര ആളെ കണ്ടേ അങ്ങനെ ഇല്ലല്ലോ അല്ലേ? ഇത് ഡയറക്റ്റ് ഇത് നോക്കിയേ, ഇത് എത്ര ആൾക്ക് കിട്ടിയില്ല കേരളത്തില് അല്ല നമ്മളെ എത്ര?
അത്രേ കിട്ടിയിട്ടു.
എനിക്ക് തോന്നുന്നു മൂന്നാമത്, നാലാമത്, അഞ്ചാമതായിട്ടാണ്, അഞ്ചാമതാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അഞ്ചു പേർക്കായിട്ട് കിട്ടിയതാണ്.
ഇപ്പൊ അതിന് എല്ലാരും വേണ്ടി.
അല്ല, ഞാനായിട്ട്
ഇത് മറ്റേ ഓരോരോ ട്രോഫി ഓരോരോ പ്ലെയറിന് കൈമാറുന്ന പോലെയാണ്.
അപ്പൊ ഇതിന്റെ വക നമ്മളൊരു കേക്കും കൂടെ മേടിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കാത്തിക്കുന്ന കേക്കിന് വേണ്ടി.
ഇവരെല്ലാരും കാത്തിക്കുന്ന പറഞ്ഞാല് ഇതാ.
മേതുവിന് പൊക്കാൻ പറ്റുന്നില്ല.
കേക്ക്
എന്റെ അമ്മ, ഇതെന്ത്?
ഒരു ഇതില്ലേ? നല്ല വെയിറ്റ് ഇല്ലേ?
അതെ, ശകുന്തള.
ഇതല്ലേ ഇതിന്റെ ഒരു ഭാഗം.
അല്ല, എല്ലാവർക്കും എല്ലാരും നോക്കും.
ഇതല്ലേ?
അത് പിടിക്കുന്നതിനിടയ്ക്ക് ഞാൻ പോയി കേക്ക്
എടുത്തു. ഇനി അച്ഛൻ മാത്രമായിട്ട് ഒഴിവാക്കണ്ടെന്ന്.
ഞാൻ എന്റെ മോൻ.
അതെ അതെ.
എന്റെ മോൻ വാ വാ കുടി.
ഓനെ ഇതാക്കണം, ഒരു വെയിറ്റ് ഉണ്ട് ചെന്നല്ലേ. Diamond പുറത്തേക്ക് എടുത്തു. പിന്നെ അതിൽ രണ്ട് മൂന്ന് പാക്കറ്റിൽ വേറെയുണ്ട്. എന്നാ നമുക്ക് നോക്കിയാൽ അത്.
ഇതിപ്പം അതിന്റെ ടിഷ്യൂ ആണ്, നമുക്ക് ക്ലീൻ ചെയ്യാൻ
തുടക്കാൻ വേണ്ടിയിട്ടുള്ള ടിഷ്യൂ ആണ് അല്ലേ? ഇങ്ങനെയുള്ളൊരു ടിഷ്യൂ ആണ് തുടക്കാൻ വേണ്ടിയിട്ട്, മണ്ണെല്ലാം ആയിട്ടുണ്ടെങ്കിൽ തുടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ കവറുണ്ട്, എൻവലപ്പ് പോലെയുണ്ട്.
പിന്നെ ഒരു അപ്പൊ അതില് കുറച്ച് കാർഡ്സ് ആണ്, കൺഗ്രാറ്റുലേഷനിൽ അറിയിച്ചിട്ടുള്ള കുറച്ച് കാർഡ്സ് തന്നെയാണ്.
കാണിച്ചത് അതിലെന്തോ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തൊരു അതിപ്പം ബൈക്ക് സൊസൈറ്റി അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ചെറിയ കാർഡുകളാണല്ലേ? അത് കഴിഞ്ഞ് വേറെ ഒന്നും കൊണ്ടാ?
പിന്നെ ഇതിലുള്ളത് ആ ചാവി, നമ്മളെ പെട്ടീന്റെ ചാവി.
അപ്പൊ ഒന്ന് ഈ പെട്ടി അതിലിട്ട് ഇതാണ് ലോക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ, അതെ അതെ അതെ, ഇവിടെ ലോക്ക്.
ഈ രണ്ട് സ്ഥലത്തില്ലേ?
ആ.
അപ്പൊ രണ്ട് ചാവി.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇതാരെ കൈമല ഇല്ല, അവർക്ക് പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി പറയുന്നുണ്ട്, അല്ലേ?
നമ്മള് Diamond എല്ലാം തുറന്നു കഴിഞ്ഞു. കേക്ക് വരാൻ ലേറ്റ് ആയി ഒന്ന്.
അത് നമ്മളിപ്പം പോയിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ പോയിട്ട് മേടിച്ചോണ്ടന്നെയാണ്.
തളിപ്പറമ്പിൽ ഇന്ന് പോകുമ്പോഴേക്ക് ഭയങ്കര തിരക്കും.
കൊറേ സ്ഥലത്ത് പോയി, ഒന്നാമത് വണ്ടി വെക്കാൻ പറ്റുന്നില്ല.
ഇന്ന് ഉത്രാട ദിനല്ലേ? അപ്പൊ ഭയങ്കര തിരക്ക്.
അപ്പൊ കൊറേ സ്ഥലത്ത് പോയിട്ട് ലാസ്റ്റ് ഒരു സ്ഥലത്ത് വന്നുണ്ട്. അങ്ങനെ അവിടെ ഇന്ത്യയിൽ നിന്ന് ഒരു കേക്ക് അങ്ങ് മേടിച്ചിട്ട് വന്നു.
അതെ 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 ആ.
കേക്ക് നോക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോയിന്ന് അല്ലേ?
കട്ട് ചെയ്യാൻ വേണ്ടിട്ട് കാത്ത് നിൽക്കണേ.
എല്ലാരും വാ. നിങ്ങൾ ആരും വരുന്നില്ലേ? എന്നിട്ട് വേറെ എന്തെല്ലോ കളിയായിട്ടേടാ. വാ വാ.
കൊടു കൊടു.
ഇതാ കട്ട് ചെയ്തോ.
കട്ട് ചെയ്യട്ടെ?
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഏയ്.
ഏയ്, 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 ഏയ്.
എന്നാണ് ഫ്ലോപ്പ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനമില്ല, അതാണ് പോപ്പർ. അന്നാണ് പോപ്പർ.
പോപ്പർ അത് ഇന്ന് മാത്രമല്ല, എപ്പോഴും ഫ്ലോപ്പാണ്.
പ്രിയന്റെ കീഴിലുണ്ടല്ലോ ഇത്.
അത് മണിക്കൂട്ടനെടുത്ത് ഒരച്ചായിരിക്കും.
ആ പോപ്പർ സാധനം പൊട്ടിയിട്ടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മളെ ചെറുക്കൊന്ന് ചെറിയ പൈസ തന്നെ വാങ്ങിയിട്ട് അതൊന്നും അറിയില്ല.
നമ്മൾ ചോദിച്ചിനായിരുന്നല്ലേ?
സുബി, പോപ്പർ പൊട്ടിയില്ല അല്ലേ നമ്മളത്?
ഇല്ല ഇല്ല, അത് ഓനോട് ചോദിച്ചത് ഇത് പൊട്ടുമെന്ന്. അന്നേരം പറഞ്ഞു ആ പൊട്ടും. ഓൻ തിരിച്ചു നോക്കിയിട്ട് തരാനേ ഉണ്ടായിട്ട്.
അത് ഫ്ലോപ്പായി പോയല്ലേ? അപ്പൊ ദാ അത് നമ്മൾ എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിൽ കീറിയിട്ട് ആ അതാ ബിബിന് ഒന്നുമില്ല കേട്ടോ.
കീറി കുടഞ്ഞു.
ബിബിന് വേഗം ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാക്കുമെന്ന്. അപ്പൊ ഏതായാലും നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ.
പക്ഷെ അല്ല, നമ്മള് മറ്റുള്ളവരെ യൂട്യൂബിൽ നിന്ന് Diamond ഇങ്ങനെ കാണുന്നേ ഉള്ളൂ. പക്ഷെ അത് നേരിട്ട് കാണാൻ പറ്റിയില്ല നമുക്ക്. അതൊരു തന്നെ.
പിന്നെ ഇനിയിപ്പോ നമുക്ക് നാളെ ഓണാണ്. അപ്പൊ ഓണത്തിന്റെ ബാക്കി തിരക്കും പരിപാടികളും എല്ലാം ഉണ്ടത്രേ അല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പോ
നാളെ നമ്മ അടിച്ച് പിന്നെ ഒരു അതല്ല ഫസ്റ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ബിബിന് അധികം ഉണ്ടാവില്ല ഈ ഓണത്തിനൊന്നും.
ഓണത്തിനും
നമ്മൾ ഒന്നിച്ചുണ്ടാവില്ല. അത് ഒന്നിക്കല് ഇതിന് മുന്നേ എല്ലാം ഞാനായിരുന്നു ഗൾഫിൽ, അല്ലെങ്കിൽ ഇപ്പം ബിബിനാണ് ഗൾഫിൽ.
അതെ.
അപ്പൊ ഇപ്പം
ഇപ്പം വിഷു ഓനും ഓനെന്തോ നാട്ടില് എന്താന്ന് കിട്ടിപ്പോയി.
ഇപ്രാവശ്യം കിട്ടിപ്പോയിട്ടുണ്ട്. ആ ഫോട്ടോ എടുക്കൽ തിരക്കാണ്.
അപ്പൊ അതുകൊണ്ട് അതെ, ഇനിയിപ്പോ നമുക്ക് ഓണത്തിന്റെ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണാം.
നമുക്ക്
അതുവരെ
ബൈ ബൈ.